അല്ല, വി എസ് നമ്മുടെ നാട്ടിൻ്റെ പൊതുവിഷയങ്ങളെല്ലാം ശരിക്കും പഠിക്കുന്നയാളാണ്. പഠിക്കുക മാത്രമല്ല, ആ വിഷയങ്ങൾക്ക് എന്താ പരിഹാരമാർഗം എന്നുള്ളത് കൂടി അദ്ദേഹം അന്വേഷിക്കും, അത് കണ്ടെത്തുകയും ചെയ്യും. മറ്റേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രവർത്തകനാകുമ്പം പാർട്ടി പറയുന്ന കാര്യങ്ങൾ മാത്രം നോക്കി നടത്തുന്ന ഒരാൾ എന്ന് പറഞ്ഞാൽ അത് സ്വാഭാവികമായും ജനഹൃദയങ്ങൾ അത്രമാത്രം വേരൂന്നി നിൽക്കില്ല. വി എസ് അങ്ങനെയല്ല. വി എസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സി പി എമ്മിൻ്റെ പ്രധാന പ്രവർത്തകനായിരിക്കുമ്പോൾ തന്നെ നാട്ടിൻ്റെ നാടിമിടിപ്പുകൾ ശരിക്കും മനസ്സിലായിക്കൊണ്ട് അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ്. അതാണ് നിങ്ങൾ ഇവിടെ എൻ്റെ കൂടിയിരിക്കുന്ന പാരിസ്ഥിതി പാരിസ്ഥിതിക പ്രശ്നമെന്ന് പറഞ്ഞാൽ Kerala ത്തിലെ ഏറ്റവും വലിയ പ്രശ്നമാണ്. ആദ്യമാദ്യം പാരിസ്ഥിതിക പ്രശ്നങ്ങൾ പറയുമ്പം ആളുകൾ പറയായിരുന്നു ഇവർക്കൊരു ഒക്കെ ഭ്രാന്താന്ന്. ഇപ്പോഴത് മാറിയില്ലേ, ആളുകൾ ബോധ്യമായിക്കൊണ്ട് വരികയല്ലേ. നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനങ്ങളും നമ്മുടെ നാടിൻ്റെ സ്ഥിതിയും കാണുമ്പോൾ ആളുകൾ മാറിക്കൊണ്ട് വരില്ലേ. അതുകൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ച് വി എസ് നന്നായി പഠിച്ച് അത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് മനസ്സിലാവും. ഇപ്പം രമയും മറ്റു ഉള്ള ആളുകൾ ഇവിടെ സംസാരിക്കുമ്പം അവർ പാർട്ടിക്കകത്തുള്ള തർക്കങ്ങൾ എന്ന രീതിയിൽ അതിനെ കൊണ്ടുവന്നത് അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ പറഞ്ഞാൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊരു പ്രത്യേകതയുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വിമർശനം, സ്വയം വിമർശനം എന്നുണ്ട്. സ്വയം വിമർശനം, നമ്മുടെ വിമർശനം നമ്മൾ തന്നെ വിമർശിക്കുകയും ചെയ്യും. അപ്പോൾ വിമർശനവും സ്വയം വിമർശനവും ഉൾക്കൊള്ളുന്നൊരു പാർട്ടിയുടെ ഒരു തലമുതിർന്ന നേതാവായ വി എസ് പല കാര്യങ്ങളിലും ചില നിലപാടെടുക്കുമ്പം ആ നിലപാട് ചിലപ്പോൾ പിന്നെ അത് പാർട്ടിയുടെ നിലപാടായി മാറുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ എത്രയോ സംഭവങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയും. അങ്ങനെ വി എസ് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും താൻ ഉന്നയിക്കുന്ന കാര്യം ശക്തിയായി നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടി ഏത് രീതിയിലുള്ള സമരമുറകളിലും അദ്ദേഹം പോയിട്ടുണ്ട്. ഇപ്പോൾ എത്രയോ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാനുണ്ട്. അതിനുള്ള ഒരു കപ്പാസിറ്റി നമ്മൾ പറയുന്നില്ലേ, അതൊരു പൊതുപ്രവർത്തകന് എപ്പോൾ വേണ്ടതാണ്. ഞാനൊരു പൊതുപ്രവർത്തകനായിരുന്നല്ലോ. എന്നോട് പലപ്പോഴും വി എസ് പല കാര്യങ്ങളിലും ചർച്ച ചെയ്യാറുണ്ട്. പല കാര്യങ്ങളും ചർച്ച ചെയ്യുക മാത്രമല്ല, പലതും തിരുത്താൻ വേണ്ടി പറയാറുമുണ്ട്, തിരുത്താറുമുണ്ട്. കാരണം അനുഭവസമ്പന്നനായ ഒരു മനുഷ്യന് പല കാര്യങ്ങളിലും അവിടെ പെശകുണ്ട്, അത് തിരുത്തണമെന്ന് പറയാനുള്ള അവകാശമുണ്ട്. അത് കേട്ടാൽ ശരിയാണെന്നെങ്കിൽ തിരുത്താനുള്ള ഒരു സാധാരണ ഒരു പൊതുപ്രവർത്തകൻ അതിനുള്ള മാനമായ രീതി കണക്കാക്കണം. ഞാൻ ചെയ്യാറുമുണ്ട്. അപ്പോൾ നമ്മളിപ്പം ഞാൻ പാർലമെൻറ്റ് മെമ്പറായിരിക്കുമ്പം തന്നെ പല വിഷയങ്ങളിലും വി എസ് പലപ്പോഴും വിളിച്ചെന്നോട് പറയും. ആ പറയുന്നതനുസരിച്ച് നമ്മൾ ചില കാര്യങ്ങൾ അതുപോലെ ചെയ്യാറുണ്ട്. പിന്നെ പല കാര്യങ്ങളും വി എസിനെ ബോധ്യപ്പെടുത്താറുണ്ട്. അദ്ദേഹത്തിന് ഒരു കാര്യം നമ്മൾ പോയി പറഞ്ഞാൽ അത് പൂർണ്ണമായും കേൾക്കാനുള്ള മനസ്സുണ്ട്.
ആ മനസ്സാണ് ഇപ്പം പലർക്കും ഇല്ലാത്തത്. ഇപ്പം ജനപ്രതിനിധികളെന്ന് പറഞ്ഞ ആളുകൾ ചെയ്യേണ്ട കാര്യമെന്താ? ഒന്ന് പറയുന്നത് ശരിക്കും കേൾക്കാനുള്ള മനസ്സ് കാണിക്കണം. ആ മനസ്സ് കാണിച്ചാൽ തന്നെ ആളുകൾക്ക് തൃപ്തിയായി. ഇത് പറയുന്നത് കേൾക്കുമ്പം തന്നെ അതെനിക്കറിയാം എന്ന് പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിന് വഴിക്ക് പോകുന്ന രീതി ഉണ്ടാകാൻ പാടില്ല. വി എസ് അങ്ങനെയല്ല. വി എസിനറിയാൻ വരുന്ന ആളുകൾ എന്നെപ്പോലെ എന്നെക്കാളും വളരെ വിഷമിച്ച് വരുന്ന പാവപ്പെട്ട മനുഷ്യരാണ്. ഇപ്പം നമ്മളിന്ന് കണ്ടല്ലോ, വഴിയോരത്ത് നിൽക്കുന്ന ഒരു പാവപ്പെട്ട മനുഷ്യൻ അദ്ദേഹം കണ്ണേ കണ്ണേ വി എസ് എന്ന് വിളിക്കുമ്പോൾ നമ്മുടെ മനസ്സിനകത്ത് ഒരു വല്ലാത്ത ദൈന്യത അനുഭവപ്പെടുന്നില്ലേ? കാരണം അവർക്ക് കണ്ണേ പൊന്നേ വി എസ് എന്ന് വിളിക്കാൻ തോന്നുന്നത് എന്തുകൊണ്ടാണ്? വി എസ് അവരുടെ മനസ്സിൽ കയറിയതുകൊണ്ടാണ്. എങ്ങനെയാണ് മനസ്സിൽ കയറുന്നത്? അവരുടെ പ്രശ്നങ്ങൾ വി എസ് നാട്ടിൽ അവതരിപ്പിക്കേണ്ടിടത്ത് അവതരിപ്പിക്കുകയും അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി പോരാടാൻ മുമ്പ് നിൽക്കുകയും ചെയ്തൊരു നേതാവാണ്. Kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയായാലും പ്രതിപക്ഷ നേതാവായാലും വെറും പാർട്ടിയുടെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ മാത്രം ഇരിക്കുമ്പോഴും അദ്ദേഹം ഈ നാട്ടിലെ പൊതുജനങ്ങളുടെ പൊതു പ്രശ്നങ്ങളിൽ എന്നും ഒരു കമ്മ്യൂണിസ്റ്റ് ബോധത്തോടുകൂടി പെരുമാറിയ ഒരാളാണെന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് നമ്മൾ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്, C P I, C P M. അദ്ദേഹം പാർട്ടി ഭിന്നിക്കുമ്പോൾ അറുപത്തിനാലിൽ ഒരു അപ്പുറത്ത് പോയി, നമ്മളിപ്പുറത്ത് നിൽക്കുന്നത്. രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണെങ്കിലും നമ്മൾ ആ ആശയപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ, ആ വ്യത്യാസങ്ങൾ നമ്മൾ സംസാരിക്കാറുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ തമ്മിൽ തർക്കമില്ല. എന്തുകൊണ്ട്? ജനകീയ പ്രശ്നങ്ങളിൽ, ജനങ്ങളുടെ കാര്യത്തിൽ തർക്കമില്ലാത്ത ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന രീതിയിൽ സഖാവ് വി എസിനെ ഞാൻ അതാ ആദരിക്കുന്നത്. വി എസിനെ ഒരിക്കലും മറക്കാൻ കഴിയില്ല. തെറ്റ് ചൂണ്ടിക്കാണിക്കാനും ആ തെറ്റ് ചൂണ്ടിക്കാണിച്ച് അത് പരിഹരിക്കുന്നതിന് വേണ്ടി ദീർഘമായ പോരാട്ടം നടത്താനും വി എസിന് ഒരു തരത്തിലുള്ള മനശ്ചാഞ്ചല്യവുമില്ല. മാത്രമല്ല, സംശുദ്ധനായ രാഷ്ട്രീയ പ്രവർത്തകനെന്ന് പറഞ്ഞാൽ വേറെ ആരെക്കുറിച്ച് പറയണം? ഒരു സംശുദ്ധത എന്ന് പറയുന്നത് അത് പൂർണ്ണമായും ശരിയല്ല അദ്ദേഹത്തിൻ്റെ. അദ്ദേഹത്തെ നമുക്ക് നഷ്ടപ്പെട്ടു.
തീർച്ചയായും
ആ നഷ്ടം നമുക്ക് നികത്താൻ പകരം ഒരാൾ എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. വി എസ് നഷ്ടപ്പെട്ടതാണ്. വി എസിന് പകരം ആര് എന്നുള്ളത് ചോദ്യം ഇപ്പം നമ്മളെ മുമ്പിലില്ല. പക്ഷേ വി എസ് നമുക്ക് നൽകിയ ഈ നൽ നന്മയുടെ ഒരുപാട് കാര്യങ്ങൾ അവ നടപ്പിൽ വരുത്താനുള്ള ബാധ്യത ജനങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ ജനസഞ്ചയം തെളിയിക്കുന്നത്.
തീർച്ചയായും.